ോട്ടെ അമ്മച്ചി എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ഇങ്ങോട്ട് വന്ന് വേറൊന്നും അല്ലെ മാസം മുമ്പ് എന്റെ മോൾ ഒരു ബംഗാളിയുടെ കൂടെ ഒളിച്ചോളി പോയി അയ്യോ അമ്മച്ചല്ല വരേണ്ടത് അതേതായാലും പോലീസ് സ്റ്റേഷനിൽ പോയി പത്തു മാസം മുമ്പല്ലേ ബംഗാളിയോട് ഒളിച്ചോടി ഒളിച്ചോടിപ്പോയത് അത് കറങ്ങി തിരിഞ്ഞ് നേരെ പത്ത് മാസം കഴിയുമ്പോ ഇവിടെ അല്ലേ അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത് പിന്നെ എന്റെ കൊച്ചിപ്പോ മോക്കൊരു കുഞ്ഞുണ്ടായി ആ കുഞ്ഞ് മലയാളിയാണോ ബംഗാളിയാണോ അതിപ്പോ കൊച്ചിന്റെ അച്ഛൻ ബംഗാളി ആകുമ്പോ എന്തായാലും കൊച്ചു ബംഗാളി ആയിരിക്കും ഈ ബംഗാളിയുടെ ഭാവി മാറ്റിട്ട് അവിടെ മാ കയറ്റിയാലോ അപ്പൊളി ആയി പോലെ മംഗോളി മംഗോളി വേണ്ട വേണ്ട മാറ്റം നിനക്ക് എന്തെങ്കിലും എനിക്ക് എന്റെ അമ്മച്ച ഞാൻ വെറുതെ നേഴ്സാ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അമ്മച്ചൊരു കാര്യം ചെയ്യും നേരെ അങ്ങ് വില്ലേജ് ഓഫീസിൽ പോകും അവിടെ ഒരു അപേക്ഷ എഴുചാൻ കൊടുക്കുക എന്റെ മോൾ ഇതുപോലെ ബംഗാളിലൂടെ ഇറങ്ങി പോയി അവടെ കൊച്ചു മലയാളിയാക്കണോ എന്ന് പറഞ്ഞൊരു അപേക്ഷ അങ്ങോട്ട് കൊടുക്കാ ി എനിക്കറിയാം അമ്മച്ചിയുടെ മാനസികാവസ്ഥയൊക്കെ എനിക്കറിയാം മോള് ജീവിത പങ്കാളിയുടെ പോയൻറെ വിഷമോ ഇല്ല അമ്മച്ചിക്ക് മോള് ജീവിത പങ്കാളിയുടെ പോയൻറെ വിഷമോ ജീവിക്കാൻ വന്ന ഏതോ പങ്കാളികളുടെ വിഷമോ എന്റെ ദൈവം രാവിലെ തന്നെ പുരുഷ ആണല്ലോ അയ്യോ ഈ ക്കുമ്പോ തോന്നി എന്റെ മാത്രം നിർബന്ധമായിരുന്നു ഞാൻ അന്ന് ആ ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോയാ മതിയായിരുന്നു ഇന്ന് ഇവിടെ വന്നിടന്ന് കരയേണ്ട അവസ്ഥ ഇത് ഇതൊമ്പത് മാസത്തിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു ഇതിനകത്ത് വലിയ ബ്രൂസിലോ ജാക്കിറ്റാനോന്നറിയില്ലോ എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു

ദുബായിക്കു പോവല്ലോ അത് പ്രസവിക്കാൻ പോവല്ലേ ചാറ്റയൊക്കെ കാണിച്ചു പോട്ടുവാ എന്റെ പെണ്ണേ എന്റെ പെണ്ണുമ്പോൾ അവിടെ ഒറ്റക്ക് ഇടുന്ന ടെൻഷൻ അടിച്ചിരിക്കാണ് ആകത്ത് ആരെങ്കിലും ഉണ്ടോന്നറിയാമല്ല നോക്കട്ടെ ാണ് അതുകൊണ്ടുവാടോ മിസ്റ്റർ രാത്രി എട്ട് മണി കഴിഞ്ഞ പിന്നെ ഇവിടെ ആണുങ്ങളെ പ്രവേശിക്കാൻ പാടില്ല ഇത് ആദ്യത്തെ ആണോ ഇല്ല രണ്ടാമത്തെ അത് എന്നോടാണോ ചോദിക്കുന്നത് അത് അവളോടല്ലേ ചോദിക്കേണ്ടത് അവളല്ലേ പ്രസവിക്കുന്നു അല്ല ഒന്നാം തരം ഫാമിലി രാവിലെ വന്നതെ കുറിച്ച് ആയാലും ഞാൻ ചോദിക്കട്ടെങ്ങനെ ഉണ്ട് ഭാര്യയ്ക്ക് വെച്ചാൽ ഈ പ്ലെയിൻ വന്നും പോയും വന്നും പോയും വന്നും പോയി ഇരിക്കുന്നു ഇവ എന്റെ ഭാര്യയുടെ ഗർഭപാത്രം ദുബായ് എയർപോർട്ടോ ഈ പ്ലെയിൻ വന്നും പോയി വന്നും പോയി നിൽക്കുന്നെന്ന് പറഞ്ഞു ഇതും പ്രകാരമുള്ള മരുന്നെല്ലാം വാങ്ങിച്ചോണ്ട് പറഞ്ഞു എത്രയും വേഗം മേടിച്ചോണ്ട് പറഞ്ഞു എടുത്തോളാം മേടിച്ചോണ്ട് അർജന്റായിട്ട് രണ്ട് ഗ്ലൗസും കൂടെ അർജന്റീന ചില കാര്യങ്ങളൊക്കെ സതീഷ് നീ ഞാൻ വാട്സാപ്പിൽ തുണ്ടിന്റെ ലിസ്റ്റ് ഇട്ടേക്കാം വാട്സാപ്പിൽ തുണ്ടിന്റെ ലിസ്റ്റ് മരുന്നിന്റെ അത് ഇട്ടേക്കാം നീ അതങ്ങോട്ട് മരുന്ന് എടുത്തോണ്ട് വരണേനാലും അവസാനം ഞാൻ ഒപ്പിറ്റി എന്തെന്നെ ഭാര്യക്കൊണ്ടി. അല്ല എന്തുവാ? ബ്രെഡ് റോസ്റ്റ്. ബ്രെഡ് റോസ്റ്റോ? അ അന്റെ ഭാര്യ പറഞ്ഞു ബ്രെഡ് റോസ്റ്റ് വേണമെന്ന്. സ്കരല്ല പറഞ്ഞ ഭാര്യക്ക് ബ്രെഡ് റോസ്റ്റ് വാഞ്ച് കൊടുക്കണമെന്നു. തന്നെ ഭാര്യക്ക് അന്നെ ബ്രെഡ് റോസ്റ്റ് കൊടുക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞേ? ബ്രെഡ് റോസ്റ്റ് കൊടുക്കണമെന്നേക്കണ ബ്രെഡ്. എന്തോ. അടാ നീ കേക്ക്. ആവിലോ ഒന്ന് നരങ്ങിക്കോളും. മടച്ചണം മെനക്കർത്താൻ വേണ്ടിട്ട്. എന്തടലിയാ ഈ ബ്രെഡ് റോസ്റ്റ് എന്ന് പറഞ്ഞന്താ? കൊട്ടി കേൾക്കരുത്. ഭാര്യ ആ കുട്ടിക്ക് ബെഡിൽ കുറച്ച് റെസ്റ്റ് കൊടുക്കണമെന്നാണ് പറയുന്നത് സിനിമ എന്റെ പെണ്ണും പുള്ളി അകത്താണോ എന്താ കുട്ടം ഞാനാണ് ഞാൻ ഒറ്റ വരുത്തലാണ് ഈ കുറ്റം വല്ലാതെ